പട്ടാന്നൂർ കെ പി സി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വിജയോത്സവം പരിപാടിയും ഉപജില്ലാ, ജില്ലാ കലോത്സവ കായിക ശാസ്ത്ര പ്രവൃത്തി പരിചയമേള പ്രതിഭകൾക്കുള്ള സ്നേഹാദരവും പോലീസ് സബ് ഇൻസ്പെക്ടറും സിനി ആർട്ടിസ്റ്റുമായ ശിവദാസ് കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. P T A president Anandababu P V അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal Bindu V, head mistress O V Vijayalakshmi, staff സെക്രട്ടറിമാരായ കെ രാജീവ്, ദിലീപ് കുയിലൂർ എന്നിവർ സംസാരിച്ചു. ഇരുചക്ര വാഹന യാത്രികരുടെ ഇന്ധന നഷ്ടവും സാമ്പത്തിക നഷ്ടവും പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നടന്ന അൻപത്തിരണ്ടാമത് ദേശീയ ശാസ്ത്രമേളയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തുകൊണ്ട് ദേശീയ തലത്തിൽ അംഗീകാരം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളായ K Karthik, C Muhammad Rihan, project guide C K Preetha എന്നിവരെ ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചു. വേങ്ങാട് വെച്ച് നടന്ന മട്ടന്നൂർ സബ് ജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഓവറോൾ ചാമ്പ്യൻഷിപ്പും സംസ്കൃതം ചാമ്പ്യൻഷിപ്പും പട്ടാന്നൂർ കെ പി സി ഹയർ സെക്കൻഡറി സ്കൂളിനായിരുന്നു.
വിദ്യാഭ്യാസത്തോടൊപ്പം കലാ സാംസ്കാരിക മേഖലകളിൽ കൂടി അവരുടെ വ്യക്തിത്വം ഉയർത്തിയെടുക്കുക എന്നതുകൂടിയാണ് വിദ്യാഭ്യാസത്തിന്റെ ഔപചാരികമായ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റുന്നതോടൊപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ അടിമപ്പെടാതെ കല ലഹരിയായിക്കൊണ്ടുകൊണ്ട് കലയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഈ കുരുന്നു മനസ്സുകളെ എല്ലാവർക്കും വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.